പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുകയാണ്, ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും. അതിൽ രണ്ട് സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പ് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതുമാണ്. ജമ്മു കാശ്മീരിൽ ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി കളഞ്ഞ് കാശ്മീരിൻ്റെ പ്രത്യേക അധികാര നിയമം എടുത്തു കളഞ്ഞ് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ കാര്യമായിരുന്നു ജമ്മു ജമ്മു കാശ്മീരിൽ. പക്ഷേ ജമ്മു കാശ്മീരിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസ് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടി ഉൾപ്പെട്ട ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ ഹരിയാനയിൽ കർഷക സമരം, അതുപോലെ ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം അടക്കം വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഹരിയാനയിൽ പക്ഷേ എല്ലാ എക്സിറ്റ് പോളുകളെയും പല പ്രവചനങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ബി ജെ പി വിജയിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തി എട്ട് സീറ്റോളം ബി ജെ പി നേടുകയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് രാജ്യത്തിന് വലിയ പാഠം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ഇന്ത്യ മുന്നണി എന്ന രാജ്യത്തെ പ്രതിപക്ഷ മുന്നണി അതിൻ്റെ അത് ഐക്യത്തോടു കൂടി നിൽക്കുമ്പോഴാണ് ജനങ്ങൾ പിന്തുണയ്ക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പാഠം കൂടി തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ ഹരിയാനയിൽ കോൺഗ്രസ് ഏതാണ്ട് ഒറ്റയ്ക്കാണ്. ഒരു സീറ്റിൽ സി പി എം സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ബാക്കി എല്ലായിടത്തും കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ആ ഒറ്റയ്ക്ക് മത്സരിച്ച കോൺഗ്രസ് നേടിയത് ഏതാണ്ട് ഇരുപത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടാണ്. ബി ജെ പിക്കാകട്ടെ ലഭ്യമായ വോട്ടുകൾ കോൺഗ്രസിന് കിട്ടിയതിനേക്കാൾ പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ് കൂടുതൽ. പക്ഷേ സീറ്റുകളുടെ എണ്ണത്തിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കടന്നുള്ള സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. അപ്പോൾ വളരെ ചെറിയൊരു വ്യത്യാസമാണ് വോട്ടിലുള്ളത്. അപ്പോൾ ഈ വോട്ടിങ്ങിൽ വന്നിട്ടുള്ള ചെറിയ വ്യത്യാസം ഉണ്ടായത് ഹരിയാനയിലെ I N L D പോലെയുള്ള, അതുപോലെ ജെ ജെ പി, ദളിത് പാർട്ടികൾ, ആം ആദ്മി പാർട്ടി തുടങ്ങിയ വ്യത്യസ്ത പാർട്ടികൾ, ഒരുപക്ഷെ പ്രതിപക്ഷ മുന്നണിയിൽ ഉണ്ടാകേണ്ടിയിരുന്ന പാർട്ടികൾ ഏതാണ്ട് എല്ലാം ഈ പാർട്ടികളെല്ലാം ഏതാണ്ട് ഒരേ മുന്നേ മുദ്രാവാക്യത്തിലാണ് മത്സരിച്ചത്. അവരെല്ലാം ചേർന്നുകൊണ്ട് മത്സരിച്ചിരുന്നുവെങ്കിൽ വളരെ വ്യത്യസ്തമായ ഫലമുണ്ടാകുമായിരുന്നു. കാരണം I N L ഡിക്ക് നാല് ശതമാനത്തിലേറെ വോട്ടുകൾ ലഭ്യമായിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി രണ്ട് ശതമാനത്തിനടുത്ത് വോട്ട് നേടിയെടുത്തിട്ടുണ്ട്. ജെ ജെ പി ഒന്നര ശതമാനത്തിലേറെ വോട്ട് നേടിയിട്ടുണ്ട്. ബി എസ് പി രണ്ട് ശതമാനത്തോളം വോട്ട് നേടിയിട്ടുണ്ട്. ആസാദ് സമാജ് പാർട്ടി ചില മണ്ഡലങ്ങളിൽ നിർണായകമായ വോട്ടുകൾ നേടിയിട്ടുണ്ട്. ഇങ്ങനെ അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസ് മറ്റ് കക്ഷികളെ ഉൾക്കൊള്ളുന്നതിൽ കുറച്ചുകൂടി വിശാലത കാണിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കണമെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ മാത്രം പോരാ. കാരണം ഹരിയാനയിൽ വളരെ വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. വിലക്കയറ്റം ദുസ്സഹമായിരുന്നു, അതുപോലെ കർഷക രോക്ഷം ശക്തമായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും ബി ജെ പി അവിടെ വലിയ കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി. പ്രത്യേകിച്ച് അമിത്ഷായുടെ പ്രഭാഷണങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ പരിപാടികളെല്ലാം പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങളാണ് മുഴക്കുന്നതെന്ന് പോലെയുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരുന്നു. എന്ന് മാത്രമല്ല, തങ്ങൾക്കെതിരാകാൻ സാധ്യതയുള്ള ജാട്ട് വോട്ടുകളെ അടക്കം ബി ജെ പിക്ക് ഒരു പക്ഷത്തേക്ക് കുറേ വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതനു അത് വളരെ മൈക്രോ തലത്തിലുള്ളൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഫലമാണ്. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ എപ്പോഴും പരാജയപ്പെടുന്ന ഇവിടെയാണ്. കൂടുതൽ വോട്ട് കിട്ടിയതുകൊണ്ട് കാര്യമില്ല, വോട്ടിനനുസരിച്ച് സീറ്റുകൾ വിജയിക്കാനുള്ള രസതന്ത്രമുണ്ട്. ആ ഒരു രസതന്ത്രം, അതിന് പോളിംഗ് സ്ട്രാറ്റജി വേറെ എടുക്കണം. സഖ്യ കക്ഷികളുടെ സാന്നിധ്യം വളരെ വലുതാണ്. ഇങ്ങനെയുള്ള പല ഘടകങ്ങളും ഒത്തുചേരുമ്പോഴാണ് വിജയത്തിലേക്ക് എത്താൻ കഴിയുക. പക്ഷേ ഇന്ത്യ മുന്നണി ഇപ്പോഴും അത്തരത്തിലുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ സമയത്ത് പോലും കോൺഗ്രസിൽ ആഭ്യന്തര സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കോൺഗ്രസിൻ്റെ ഒരു പ്രധാന മുഖമായ, പ്രത്യേകിച്ച് ദളിത് മുഖമായ കുമാരി ഷെൽജ, അവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രച അവസാന ഘട്ടത്തിൽ മാത്രമാണ് പ്രചരണ രംഗത്ത് പോലും ഇറങ്ങിയത്. അപ്പോൾ അന്ന് അങ്ങനെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ പിന്നോക്ക വിഭാഗങ്ങളെ കൂടെ നിർത്തുന്നതിൽ പരാജയപ്പെടുന്നു. രണ്ട് ദളിത് പാർട്ടികൾ അവിടെ കാര്യമായി മത്സരിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് ആസാദ് സമാജ് പാർട്ടിയും ബി എസ് പിയും. രണ്ട് ദളിത് പാർട്ടികളും I N L ഡിയുടെയും ജെ ജെ പിയുടെയും ഘടകകക്ഷികളായി ഓരോ പാർട്ടി മാറി എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഈ പാർട്ടികളെ കൂടെ നിർത്താനും കോൺഗ്രസിന് കഴിഞ്ഞില്ല. അപ്പം ഇങ്ങനെ നിർണായക വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന സാമൂഹ്യ വിഭാഗങ്ങളെ കൂടെ നിർത്താൻ കഴിയാത്തത് കോൺഗ്രസിന് പ്രശ്നമാകുന്നുണ്ട്. സമാനമായി കാശ്മീരിൽ National Conference, Congress, C P M അടക്കമുള്ള ഇന്ത്യ മുന്നണി വിജയിച്ചുവെങ്കിലും ആ വിജയത്തിൽ തന്നെ ഒരുപാട് പാഠങ്ങളുണ്ട്. കാരണം ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ജമ്മു കാശ്മീർ പി ഡി പി എന്ന് പറയുന്ന പാർട്ടി അവർ എട്ട് ശതമാനം വോട്ടുകളാണ് കരസ്ഥമാക്കിയത്. അവർ സെപ്പറേറ്റ് ഒറ്റയ്ക്ക് മത്സരിക്കുകയായിരുന്നു. അവരും കൂടി സംയുക്തമായിരുന്നെങ്കിൽ ബി ജെ പി അവിടെ വലിയ തോതിൽ പരാജയപ്പെട്ടേനെ. എന്ന് മാത്രമല്ല, ജമ്മു കാശ്മീരിൽ രാഷ്ട്രീയമായി വളരെ സങ്കീർണതകൾ നിലനിന്നിരുന്നു. ഒരുപാട് സ്വതന്ത്രന്മാരുണ്ടായിരുന്നു, വ്യത്യസ്തമായ സാമൂഹ്യ വിഭാഗങ്ങളുടെ വ്യത്യസ്ത പാർട്ടികൾ അങ്ങനെയൊക്കെ നിലനിന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ വോട്ടുകൾ വലിയ തോതിൽ ഭിന്നിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത് ശതമാനം വോട്ടുകൾ പ്രധാനപ്പെട്ട പാർട്ടികളല്ലാത്ത ചെറു പാർട്ടികളും സ്വതന്ത്രരും കൂടി നേടിയെടുത്തിട്ടുണ്ട് എന്നതാണ് കാശ്മീരിലെ റിസൾട്ടിൽ സൂ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കാ ജമ്മു ആൻഡ് കാശ്മീരിലും ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടായ്മ ഒന്നിച്ച് മത്സരിച്ചിരുന്നുവെങ്കിൽ ബി ജെ പി തൂത്തെറിയപ്പെടുന്ന തരത്തിൽ അവിടെ പരാജയപ്പെടുമായിരുന്നു. അത് അവിടെ ഉണ്ടായില്ല. പക്ഷേ ബി ജെ പിക്ക് ലഭ്യമായ വോട്ട് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് മാത്രമേ ഉള്ളൂ എന്നതാണ്. അവർക്ക് ഇരുപത്തെട്ടോളം സീറ്റുകൾ ലഭ്യമായിട്ടുണ്ടെങ്കിലും ആ സീറ്റ് നിലയ്ക്കനുസരിച്ച് വോട്ടിങ്ങിൽ ബി ജെ പിക്ക് വേണ്ടത്ര ഇല്ല എന്നതുകൂടി മനസ്സിലാക്കണം. ഇങ്ങനെ ഭിന്നത കൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ പ്രത്യേകിച്ച് ജമ്മു മേഖലയിൽ വിജയിച്ച് വന്നത് എന്നത് വളരെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പും, ഹരിയാനയിലും ജമ്മു കാശ്മീരിലും നടന്ന തെരഞ്ഞെടുപ്പുകൾ, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും യഥാർത്ഥത്തിൽ സംഘ് പരിവാറിന് വലിയ പരാജയമാകേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ അത് അങ്ങനെ ഇതിൻ്റെ ഫലത്തിലുണ്ടായില്ല എന്നത് പ്രതിപക്ഷ പാർട്ടികളുടെ അനൈക്യവും ശിഥിലതയും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിൽ അവർ ഇപ്പോഴും പരാജയപ്പെടുന്നു എന്നതിൻ്റെയും സൂചനയാണ്. അപ്പോൾ ഈ സൂചന മനസ്സിലാക്കി വന്നില്ലെങ്കിൽ തൊട്ടടുത്ത് വരാനിരിക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഇതിലേറെ സങ്കീർണമാകുന്ന തെരഞ്ഞെടുപ്പാണ്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ അപ്രതീക്ഷിതമായി ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തിയ സംസ്ഥാനമാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കണമെങ്കിൽ അതേ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ഇന്ത്യ മുന്നണിക്കോടൊപ്പം സഹകരിക്കാൻ കഴിയുന്ന ചെറിയ പാർട്ടികളെയും വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളെയും കൂടെ നിർത്താൻ ഇന്ത്യ മുന്നണി സന്നദ്ധമാവുകയും ചെയ്യണം. ഇല്ലെങ്കിൽ മഹാരാഷ്ട്രയിലും വലിയ പരാജയം നേരിടേണ്ടി വരും എന്ന് അത് ഇന്ത്യ മുന്നണി നേതൃത്വം മനസ്സിലാക്കേണ്ടതാണ്.